കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനഞ്ചാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനം പതിനഞ്ച്, പതിനാറ് തീയതികളിലായി നടക്കും. ഇതിനു മുന്നോടിയായി സംഘാടക സമിതി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. കാസർഗോഡ് നഗരസഭാ ചെയർപേഴ്സൺ ഷാഹിന സലീം സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
സി ഒ എ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി സംഘാടക സമിതി ഓഫീസ് തുറന്നു. കാസർഗോഡ് നഗരസഭാ ചെയർപേഴ്സൺ ഷാഹിന സലീം ഉദ്ഘാടനം ചെയ്തു.
വിവര സാങ്കേതിക വിദ്യ അനുദിനം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ സമൂഹത്തെ വിനോദത്തിലൂടെയും അറിവിലൂടെയും വിജ്ഞാനത്തിലൂടെയും അറിയിക്കുന്നതിന് വേണ്ടി ഏറ്റവും വലിയൊരു പങ്ക് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രസ്ഥാനം അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കേരള വിഷനോ ബ്രോഡ്ബാൻഡ് ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മളൊക്കെ മാറിയിരിക്കുകയാണ്. അപ്പം അത്രമാത്രം ഉയരങ്ങളിലെത്തി ഓരോ ദിനവും വലിയൊരു ആ, മുന്നേറ്റം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അസോസിയേഷൻ കൂടിയാണ് ഈ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ്. അറിവ്, അതുപോലെ തന്നെ വിനോദങ്ങളൊക്കെ ആസ്വദിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായും ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള പ്രസ്ഥാനത്തിൻ്റെ മഹത്വം നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ തന്നെ ഏറ്റവും മാതൃകപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ ഇത് മാത്രമല്ല, അതിലുപരി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് പങ്കാളികളായിക്കൊണ്ട് ഒരുപാട് മുന്നേറ്റം നടത്തുന്ന ഈ അസോസിയേഷനെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള മഹത്തായ പ്രവർത്തനങ്ങളും പരിപാടികളും കാഴ്ചവെക്കുവാനും നമ്മുടെ ഇടയിൽ ഐക്യം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും നമ്മുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മാതൃകപരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ടുവരുവാനും ഒരുപാട് നല്ല നല്ല പരിപാടികൾ ആസൂത്രണം ചെയ്യാനും ജനസമൂഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനും ഈ അസോസിയേഷന് സാധിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ സെഞ്ചുറി പാർക്ക് ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ഹനീഫ് കെ എം മുഖ്യാതിഥിയായിരുന്നു. സംഘാടക സമിതി ചെയർമാൻ ഷുക്കൂർ കോളിക്കര അധ്യക്ഷത വഹിച്ചു. സി ഒ എ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ M Lohithakshan, Satheesh K Pakkam, C C N chairman Pradeep Kumar, മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സംഘാടക സമിതി കൺവീനർ ഹരീഷ് പി നായർ സ്വാഗതവും ട്രഷറർ വിനോദ് പി നന്ദിയും പറഞ്ഞു. ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ് തീയതികളിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനഞ്ചാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനം കാസർഗോട്ട് വെച്ച് നടക്കും. News bureau, Kasaragod.